ബ്രെഡും മുട്ടയൊക്കെ വെച്ചിട്ട് വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് 5 സ്ലൈസ് ബ്രെഡാണ്. അപ്പോൾ ബ്രെഡിൻ്റെ സൈഡൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത് നമുക്ക് ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കാം. ഇതിപ്പോൾ ഞാൻ സ്ക്വയറായിട്ട് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കട്ട് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഞാനിതിപ്പോൾ അതിൻ്റെ സൈഡൊന്നും കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് നമുക്കിനി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. മുട്ടയിലേക്ക് നമുക്കൊരു 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ലൊരു ഫ്ലേവറിനായിട്ട് ഞാൻ കുറച്ച് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കയ്യിലില്ലെങ്കിൽ നിങ്ങൾ കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഷുഗറെല്ലാം നല്ലോണം മെൽട്ടാവുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഇത് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഷുഗറെല്ലാം മെൽട്ടായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പാല് ചേർത്ത് കൊടുക്കാം. 1.5 കപ്പ് പാലാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഈ പാലും മുട്ടയൊക്കെ നല്ലപോലെ യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ബ്രെഡ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ പാലിലേക്ക് ഈ ബ്രെഡ് ഇതേപോലെ ഇങ്ങനെ മുക്കി വെക്കാം. ജസ്റ്റ് ഇതേപോലെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ സ്പൂൺ വെച്ചിട്ട് കുറേ സമയം ഇളക്കരുത് കേട്ടോ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ബ്രെഡ് മൊത്തം പൊടിഞ്ഞിട്ട് പാലിൽ മിക്സ് ആയി പോകും. അപ്പോൾ അത് നമുക്ക് ഇനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ലഞ്ച് ബോക്സാണ് എടുത്തത്. അതിൽ കുറച്ച് ഓയിൽ ആക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതേപോലെ ഒന്ന് ലെവലാക്കി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിതിപ്പോൾ പ്ലെയിൻ ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അത് നമുക്കിനി ആവിയിൽ വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്കൊരു റിങ് ഇറക്കി വെച്ചിട്ടാണ് ഞാനിത് വേവിക്കാനായിട്ട് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഡ്ഡലി ചെമ്പിലും ഇതേപോലെ തന്നെ ചെയ്യാം. ആദ്യം നമുക്ക് ലഞ്ച് ബോക്സ് ഒന്ന് മൂടി വെക്കാം, കാരണം അതിലേക്ക് വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്ക് ഈ പാത്രം മൂടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. ഹൈ ഫ്ലെയിമിൽ ഒരു 35 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്കിത് റെഡി ആയിട്ട് കിട്ടും. 35 മിനിറ്റ് ആകുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. എന്നിട്ട് കുക്ക് ആയിട്ടില്ലെങ്കിൽ മാത്രം ഒരു 5 മിനിറ്റും കൂടി വേവിച്ചാൽ മതി. അപ്പോൾ ഇത് നമ്മുടെ ബ്രെഡ് പുഡിങ് റെഡി ആയിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ ചൂടെല്ലാം പോയതിന് ശേഷം നമുക്കിതിൻ്റെ സൈഡിൽ ഇങ്ങനെ വിട്ടു കൊടുത്തിട്ട് കട്ട് ചെയ്തിട്ട് കഴിക്കാം. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രെഡ് പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കാം, അല്ലെങ്കിൽ തണുപ്പിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റാണ്. കസ്റ്റാർഡ് പൗഡർ, കോൺഫ്ലവർ, അതേപോലെ തന്നെ ജലാറ്റിന് അങ്ങനത്തെ ഒന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ പുഡിംഗാണ്. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്ത് വെക്കുക. അതേപോലെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.